നിങ്ങളുടെ അച്ഛന് നിങ്ങളോട് സംസാരിക്കണമെന്ന്.
ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്ന സമയത്ത് ജാസ്മിൻ വളരെ ഹാപ്പിയാണ്, ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്, ചോദ്യങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് മറുപടി പറയുകയാണ്, ഗബ്രിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നത്, ഒറ്റയ്ക്കാണ് ബിഗ് ബോസ്, എങ്കിലും സപ്പോർട്ടായിട്ട് ഒരാൾ കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛൻ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് നിങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ സ്പോട്ടിൽ ജാസ്മിൻ ഞെട്ടുന്നൊരു രംഗമുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഏതാനും സെക്കൻഡുകൾ പ്രേക്ഷകർ കണ്ട രംഗം. സ്വാഭാവികമാണ്, എത്രത്തോളം ഈ ഹൗസിനകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് പുറം ലോകത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണിത്. എന്തുകൊണ്ടെന്നാൽ 10 ദിവസമായതേ ഉള്ളൂ എങ്കിലും നമുക്കത് വലിയ സംഭവമായിട്ട് തോന്നില്ല. അകത്ത് നിൽക്കുന്ന മനുഷ്യർ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണിത്. നമുക്കും ഒരിക്കലും കഴിയില്ല നമ്മുടെ മൊബൈൽ ഫോൺ ഇല്ലാതെ, നമ്മുടെ സുഹൃത്തുക്കളെ കാണാതെ, കുടുംബാംഗങ്ങളെ കാണാതെ, അല്ലെങ്കിൽ ആരോടും സംസാരിക്കാതെ, പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ, പുറത്തിറങ്ങുമ്പോൾ ഒരു ചായ കുടിക്കാതെ ഒരു അടച്ചിട്ട വീട്ടിൽ കഴിയാൻ എത്ര പേർക്ക് പറ്റും? എല്ലാവരെ കൊണ്ടും പറ്റില്ല. അപ്പോൾ അവരവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അകത്തെ അവരുടെ സംഘർഷങ്ങളും മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് കാര്യം. ജാസ്മിൻ്റെ ആ ഞെട്ടൽ അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ്.